കൊല്ലത്തു നിന്നും വിനോദയാത്രയ്ക്ക് പോയ വിദ്യാർത്ഥികളിൽ നിന്നും കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ മൂന്ന് വിദ്യാർത്ഥികളെ kollam വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. kollam എസ് എൻ കോളേജിൽ നിന്നും വയനാട്ടിലേക്ക് വിനോദയാത്രയ്ക്ക് പോയവരാണ് പിടിയിലായത്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ നീരാവിൽ സ്വദേശി ശബരിനാഥ്, പെരുമൺ സ്വദേശി സിദ്ധി, ആരോമൽ എന്നിവരാണ് പിടിയിലായത്. നാൽപ്പത്തിയെട്ട് ഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. ലഹരി മരുന്നുകളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിനോദയാത്രയ്ക്ക് പോകുന്ന സ്കൂളുകളിലും കോളേജുകളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് എൻ കോളേജിൽ നിന്നും വിദ്യാർത്ഥികൾ വിനോദയാത്രയ്ക്ക് പോകുന്നുവെന്ന വിവരം പോലീസിന് ലഭിച്ചു. സംഘം യാത്ര തുടങ്ങിയതോടെ ആനന്ദവല്ലീശ്വരത്തിനു സമീപം വെച്ച് ബസ് പോലീസ് തടയുകയായിരുന്നു. അഞ്ചു ദിവസത്തെ യാത്രയ്ക്കായി വയനാട്ടിലേക്ക് തിരിച്ചതായിരുന്നു സംഘം. നാൽപ്പത്തിയേഴ് പേരടങ്ങുന്ന സംഘത്തിൽ നാല് അധ്യാപകരും പതിനൊന്ന് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ബി എ ഫിലോസഫിയിലെ മൂന്ന് വിദ്യാർത്ഥികളാണ് പിടിയിലായത്. പിടിയിലായ വിദ്യാർത്ഥികളെ വെസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.